മേഘയും സൽമാനും തമ്മിലുള്ള പ്രണയത്തിന് ശേഷം എല്ലാവരും ഇപ്പോൾ വിവാഹ വാർത്തയും ഏറ്റെടുത്ത് മുന്നോട്ട് പോവുകയാണ്. അതിനിടയിൽ പ്രേക്ഷകരെല്ലാവരും ചോദിക്കുന്നത് മേഘയുടെ പ്രണയം തന്നെയാണ്. ഇഷ്ടമാണെന്ന് പറഞ്ഞതിന് എത്ര നാൾക്ക് ശേഷമാണ് വിവാഹം എന്നൊരു അഭിമുഖത്തിൽ ചോദിച്ചപ്പോൾ വിവാഹത്തിന് രാവിലെയായിരുന്നു എനിക്ക് നിന്നെ ഇഷ്ടമാണ് എന്ന് സൽമാൻ തിരികെ പറഞ്ഞത് എന്നാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന വിവാഹത്തിൻ്റെ അന്ന് തന്നെയാണ് സൽമാൻ ഇക്കാര്യം പറഞ്ഞതെന്ന് മേഘ പറയുമ്പോൾ എല്ലാവർക്കും ഞെട്ടലാണ്. ഉടനെ തന്നെ വിവാഹം കഴിക്കുകയായിരുന്നു. വീട്ടുകാരുടെ സമ്മതമൊന്നും ശരിക്കും പറഞ്ഞാൽ നോക്കിയില്ല. അവർക്ക് എതിർപ്പുകളാണ്. സൽമാനെ ഇഷ്ടമാണെന്ന് മേഘ നേരത്തെ തന്നെ വീട്ടിൽ പറഞ്ഞിരുന്നു. മേഘയുടെ കാര്യം സൽമാനും വീട്ടിൽ പറഞ്ഞിരുന്നു. അപ്പോൾ തന്നെ എതിർപ്പുകളാണ് ഭൂരിഭാഗ സമയവും ഉണ്ടായത്. എന്നാൽ അതിനെയൊക്കെ അതിജീവിച്ചാണ് അവരിപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇഷ്ടമാണെന്ന് ആദ്യം പറഞ്ഞത് മേഘയാണ്. 2.5 വർഷങ്ങളാണ് മേഘ ഇഷ്ടമാണെന്ന് പറഞ്ഞ് പുറകെ നടന്നത്. ആദ്യം ഒരു വർഷം നോക്കാമെന്നായിരുന്നു സൽമാൻ പറഞ്ഞത്. ഒരു വർഷം കഴിഞ്ഞ് നിൻ്റെ മനസ്സിലതേ ഇഷ്ടമുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് ശ്രമിച്ചു നോക്കാം, ഇങ്ങനെയായിരുന്നു സൽമാൻ പറഞ്ഞത്. ആദ്യത്തെ ഒരു വർഷം അതുപോലത്തെ സ്നേഹം തന്നെ ഉണ്ടായിരുന്നു മേഘയ്ക്ക്. വളരെ മെച്യൂറായിട്ടാണ് സൽമാൻ അത് നോക്കിയത് എന്ന് പറയുന്നു. 18 വയസ്സുള്ളപ്പോഴായിരുന്നു മേഘ പ്രപ്പോസ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ആ പ്രപ്പോസ് ചെയ്ത പ്രായം മുതൽ തന്നെ എല്ലാവരും അത് നോക്കിയിരിക്കുകയാണ്. ആ പ്രായത്തിൻ്റെ പക്വതയില്ലായ്മ കൊണ്ടായിരിക്കാം സൽമാനോടത് പറഞ്ഞതെന്ന് പ്രേക്ഷകർ പറയുന്നു. അപ്പോഴും സൽമാൻ പറയുന്നൊരു കാരണമുണ്ട്. മേഘ 2.5 വർഷവും തൻ്റെ മറുപടി കേൾക്കാൻ കാത്തിരുന്നു. അതിലാദ്യത്തെ ഒരു വർഷം മുഴുവൻ സമയവും അവോയ്ഡ് ചെയ്തു. കുഞ്ഞു കുട്ടിയാണെന്ന് പോലും കരുതാതെ വളരെയധികം മോശമായൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പുറകെ നടക്കരുത് എന്ന് ഞാൻ അവളോട് താക്കീത് നൽകിയിട്ടുണ്ട്. എന്നാൽ അതൊന്നും നോക്കാതെയായിരുന്നു മേഘ സൽമാനെ ഇഷ്ടപ്പെട്ടതും നോക്കിയതുമെല്ലാം. മേഘയ്ക്ക് അത്രമാത്രം ഇഷ്ടമായിരുന്നു എന്നതിലൂടെ മനസ്സിലാകുന്നുണ്ട്. പ്രേക്ഷകരെല്ലാം അത് ഏറ്റെടുക്കുകയും പറയുകയും ചെയ്യുന്നുണ്ട്. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് ഇവരുടെ വാർത്തകൾ കേൾക്കാനും പറയാനുമൊക്കെ. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇതേ വാർത്തകൾ കേൾക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. മേഘയും സൽമാനും പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവരാണ്. ഒരു കുഴപ്പവുമില്ലാതെ തന്നെ ഇവരുടെ വാർത്തകൾ പ്രേക്ഷകർ ഇരുകൈയും നീട്ടിയാണ് സ്വീകരിക്കുന്നതെന്ന് പറയണം. മേഘയും സൽമാനും ഒരുമിക്കണമെന്ന് എല്ലാവരുടെയും ആഗ്രഹമായിരുന്നു. മിസ്റ്റർ ആൻഡ് മിസ്സസ് Sanju യിലൂടെ എത്തിയ താരങ്ങളാണ് ഇരുവരും. മിസ്റ്റർ ആൻഡ് മിസ്സസ് Sanju വിൽ നിന്ന് ഇവർ ജീവിതത്തിലേക്കും ഒരുമിക്കണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ച ഒരുപാട് പേരുണ്ട്. കഥയിൽ ആദ്യം Sanju വും ലച്ചുവും ഒരുമിക്കില്ല. Sanju വിന് മറ്റൊരാളെയായിരുന്നു ഇഷ്ടം. എങ്ങനെയാണ് Sanju ലച്ചുവും ഒരുമിച്ചത്? ഒരുമിക്കണേ എന്ന് എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ടായിരുന്നു. എന്നാൽ ആരോ കാര്യമായി പ്രാർത്ഥിച്ചതാണ് യഥാർത്ഥ ജീവിതത്തിലും ഇവർ ഒരുമിച്ചതെന്ന് ഇവർ തന്നെ കളിയായി പറയുന്നുണ്ട്. അത്രമാത്രം പ്രേക്ഷകരാണ് ഇവരുടെ വാർത്തകൾ ഏറ്റെടുത്തത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് ഇവരുടെ വാർത്തകൾ കേൾക്കാനും പറയാനുമൊക്കെ. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കൊക്കെ തന്നെ ഇത് വളരെയധികം ഇഷ്ടവുമാണ്. ആരാധകർക്ക് ഇതിനെക്കുറിച്ച് പറയാനും സംസാരിക്കാനും ഇഷ്ടമായതുകൊണ്ട് തന്നെയാണ് ആരാധകരെല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയും ചെയ്യുന്നത്. നിരവധി പേർക്കാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ ഇഷ്ടമുള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.